മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി വേട്ടയ്ക്കൊരുമകൻ പരദേവതാ ക്ഷേത്രത്തിലും ജീവനക്കാരുടെ വൻ കൊള്ള. 20 പവനോളം സ്വർണമാണ് കാണാതായത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരാണ് ഭക്തർ നൽകിയ സ്വർണം മുക്കിയതെന്നാണ് ആരോപണം. പ്രതിഷേധത്തിനൊടുവിൽ ദേവസ്വം ബോർഡ് പോലീസിൽ പരാതി നൽകി.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്ക് പിന്നാലെ ദേവസ്വം ബോർഡിന് കീഴിലെ പല ക്ഷേത്രങ്ങളിലെയും സ്വർണ്ണ കവർച്ചകളും അഴിമതികളും പുറത്തുവരുന്നു. കോഴിക്കോട് ബാലുശ്ശേരിയിലും മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാർ നടത്തിയത് വൻ കൊള്ളയാണ്. പ്രാഥമിക കണക്കെടുപ്പിൽ 20 പവനോളം സ്വർണം നഷ്ടമായതായി തെളിഞ്ഞു. വാർത്ത പുറത്തറിഞ്ഞതോടെ ഭക്തർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
പോലീസിന് പരാതിയുമായിട്ട് പോയ സമയത്ത് എന്തുകൊണ്ട് കസ്റ്റോഡിയന് പരാതിയില്ല എന്നാ പോലീസ് ചോദിച്ചത്. കസ്റ്റോഡിയൻ ആരാ ഇപ്പോ? ഇതിന്റെ കസ്റ്റോഡിയൻ ആരോ? ഉത്തരം പറയൂ. ആരാണ്? നിങ്ങളാണോ അല്ലയോ? അപ്പൊ നിങ്ങൾ പരാതി കൊടുക്കണ്ടേ? കൊടുക്കേണ്ടതാണോ? പിന്നെ എന്തിനാ നിങ്ങൾ 12 മണി, പിന്നെ എന്തിനാ നിങ്ങൾ 12 മണി വരെ കാത്തു നിന്നത്? ഇതിൽ കേവലം ഒരു ഉദ്യോഗസ്ഥന് മാത്രമാണ് പങ്ക് എന്നുണ്ടായിരുന്നെങ്കിൽ എന്നോ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടിയെടുക്കാമായിരുന്നു, ആ ഉദ്യോഗസ്ഥന്റെ സ്വത്ത് കണ്ടുകെട്ടാവുന്ന സാഹചര്യത്തിലേക്ക് കടത്താമായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും ചെയ്യാത്തത് അതിന്റെ മുകളിൽ നടപടിയെടുക്കേണ്ടുന്ന ആളുകൾക്ക് കൂടി ഇതിൽ പങ്കുണ്ടെന്നുള്ളതിന്റെ തെളിവാണല്ലോ. മലബാർ ദേവസ്വം ബോർഡ് അവിശ്വാസികളെ ഭരണത്തിൽ കുത്തി നിറച്ച് ഈ ക്ഷേത്രം കൊള്ളയടിച്ച് കൊണ്ടുപോവുകയാണ്.
ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ ദേവസ്വം ബോർഡ് അധികാരികൾക്ക് പോലീസിൽ പരാതി നൽകേണ്ടി വന്നു.
നമ്മൾ 11 മണിക്കുള്ളിൽ അയാൾ വന്നിട്ടില്ലെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളത് പരാതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരാതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പരാതിയിൽ ഇപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം മാത്രമല്ല, ഈ പരാതി കൊടുക്കുക മാത്രമല്ല, ഇതിലുണ്ടാവുന്ന എല്ലാ റവന്യൂ റിക്കവറി മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യും. കിട്ടിയിട്ടില്ലെങ്കിൽ ബാക്കി ഇത്രയും കാലം ഡിലേ ആവാനുള്ള കാരണങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് അന്വേഷിക്കുന്നുണ്ട്. അപ്പം എല്ലാ രീതിയിലും ക്ഷേത്രത്തിൻ്റെ സ്വത്തും സ്വർണവും നഷ്ടപ്പെടാത്ത രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനം.
സ്വർണം കവർച്ച നടത്തിയത് തിരിച്ചു പിടിക്കുന്നതിനൊപ്പം ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നും ഭക്തർ ആവശ്യപ്പെടുന്നു. 2016 മുതൽ ക്ഷേത്രത്തിൽ ലഭിച്ച വരുമാനവും സ്വർണവും അടക്കമുള്ളവ പരിശോധിക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ഉത്തര kerala ത്തിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് ബാലുശ്ശേരി കോട്ട ശ്രീ പരദേവതാ ക്ഷേത്രം. ക്ഷേത്രത്തിലെ സ്വർണ്ണ ഉരുപ്പിടികൾ ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കാത്തതിലും ദുരൂഹതയുണ്ട്. ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കൊള്ളയുടെ ഒന്നു മാത്രമാണ് ബാലുശ്ശേരിയിലെ കോട്ട പരദേവതാ ക്ഷേത്രത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ക്യാമറമാൻ പ്രശോഭിനൊപ്പം ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.